താമരശ്ശേരിയിലെ ജ്വല്ലറിയിലും ആഭരണ നിർമ്മാണ യൂണിറ്റിലും കവർച്ച നടത്തിയ കുപ്രസിദ്ധ മോഷ്ടാവ് പിടിയിൽ. കൂട്ടാലിട സ്വദേശി കുട്ടൻ എന്ന സതീശനാണ് പിടിയിലായത്. ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിലെ ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ട സതീശൻ നിരവധി മോഷണ കേസുകളിൽ ജയിലിൽ കിടന്നിട്ടുണ്ട്. താമരശ്ശേരി കാരാടി പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തായി പ്രവർത്തിക്കുന്ന സിയ ഗോൾഡ് വർക്ക്സ് എന്ന ആഭരണ നിർമ്മാണ യൂണിറ്റിൽ നടന്ന കവർച്ചയുടെ അന്വേഷണത്തിലാണ് കൂട്ടാലിട അവിടനല്ലൂർ താനിക്കോത്ത് മീത്തൽ കുട്ടൻ എന്ന സതീശൻ പിടിയിലായത്. താമരശ്ശേരി ഡിവൈഎസ്പി എം പി വിനോദിന്റെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിലാണ് നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ സതീശൻ പിടിയിലായത്. ഈ മാസം അഞ്ചിന് രാവിലെ ആഭരണ നിർമ്മാണ യൂണിറ്റ് ഉടമയായ താമരശ്ശേരി സ്വദേശി സജീവൻ കടയിലെത്തിയപ്പോഴാണ് ഷട്ടറിന്റെ രണ്ട് പൂട്ടുകളും തകർത്ത നിലയിൽ കണ്ടെത്തിയത്. വിൽപ്പനക്കായി സൂക്ഷിച്ചിരുന്ന അഞ്ഞൂറ് ഗ്രാമോളം വെള്ളിയാഭരണങ്ങൾ നഷ്ടപ്പെട്ടിരുന്നു. ലോക്കർ തുറക്കാൻ കഴിയാത്തതിനാൽ സ്വർണം നഷ്ടപ്പെട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി നാലിന് താമരശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ പൊന്നിനം ജ്വല്ലറിയുടെ ഷട്ടർ തകർത്ത് പതിനഞ്ച് പവനും അറുപത്തി അയ്യായിരം രൂപയും മോഷ്ടിച്ചത് സതീശനാണെന്ന് ചോദ്യം ചെയ്യലിൽ വ്യക്തമായി. ഈ വർഷം മെയ്, ജൂൺ മാസങ്ങളിൽ ബാലുശ്ശേരി നന്ദീശ്വരം ക്ഷേത്രം, നരിക്കുനി ചെമ്പക്കുന്ന്, തിരുവോത്തുപൊയിൽ ഭദ്രകാളി ക്ഷേത്രം, എരവന്നൂർ തറവട്ടത്ത് ഭഗവതി ക്ഷേത്രം, പുല്ലാളൂർ മേൽക്കുളങ്ങര ക്ഷേത്രം, ഉണ്ണികുളം കൂട്ടാലിട എന്നിവിടങ്ങളിലെ ഭണ്ഡാരങ്ങൾ തകർത്ത് മോഷണം നടത്തിയതായും പ്രതി കുറ്റസമ്മതം നടത്തി. ആരാധനാലയങ്ങളിൽ നിന്നും കവർച്ച നടത്തി കിട്ടുന്ന നാണയങ്ങൾ അന്ന് തന്നെ ബസ് ജീവനക്കാർക്ക് നൽകി നോട്ടുകൾ വാങ്ങുകയാണ് പതിവ്. കുറ്റ്യാടി, തൊട്ടിൽപ്പാലം, മേപ്പയ്യൂർ, കൊയിലാണ്ടി സ്റ്റേഷൻ പരിധികളിലെ നിരവധി വ്യാപാര സ്ഥാപനങ്ങളിലും അമ്പലങ്ങളിലും പള്ളികളിലും കളവ് നടത്തിയതിന് പലതവണ ഇയാൾ ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ കണ്ടുവച്ചത് പ്രകാരം കഴിഞ്ഞ നാലാം തീയതി രാത്രി ഒൻപത് മണിയോടെയാണ് പ്രതി ആഭരണ നിർമ്മാണ യൂണിറ്റിന് സമീപം എത്തിയത്. ആളൊഴിയുന്നതുവരെ സമീപത്തുള്ള കെട്ടിടത്തിൽ ഒളിച്ചിരിക്കുകയും പുലർച്ചെ ഒരു മണിയോടെ കവർച്ച നടത്തുകയുമായിരുന്നു. കവർച്ചയ്ക്ക് ശേഷം അടുത്തുള്ള കെട്ടിടത്തിൽ കിടന്നുറങ്ങിയ പ്രതി രാവിലെയാണ് സ്ഥലം വിട്ടത്. Thamarassery inspector O K Pradeep, special squad S ഐമാരായ രാജീവ് ബാബു, ബിജു പൂക്കോട്ട്, സീനിയർ സി പി ഒമാരായ ജയരാജൻ പനങ്ങാട്, ജിനീഷ് ബാലുശ്ശേരി, Thamarassery S I Sajesh C Jose, A S I V C Shaj Mohan, finger print expert K Ranjith, cyber സെല്ലിലെ A S I K Sreejith, senior C P O G Amrita എന്നിവരടങ്ങിയ സംഘമാണ് കേസന്വേഷിച്ച് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ കടയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ജ്വല്ലറി കവർച്ച കേസിന്റെ അന്വേഷണത്തിനായി പ്രതിയെ thamarassery police കസ്റ്റഡിയിൽ വാങ്ങും. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewellery, my identity.